ഫസ്റ്റ് 2K4 ഉള്ള വണ്ടി 2017.
പരിചയപ്പെടാൻ പോകുന്നത്
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച ആൾക്കറിയാം. അപ്പോൾ അന്ന് ഇനീഷ്യൽ പേയ്മെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ സ്കിപ്പായ ആൾക്കാർക്ക് ഇപ്പോൾ വന്നിട്ട് എടുത്തോളി. 75,000 ഞാൻ അതിൽ കുറച്ചിട്ടുണ്ട്. അടുത്തത് ഫുൾ എമൗണ്ട്, നെക്സ്റ്റ് ഫുൾ എമൗണ്ട് 2.5 ലക്ഷത്തിന് 2K4-ൽ തരാം.
ഗ്രാൻഡ് ഐറ്റം ആണോ? 2.5 ലക്ഷത്തിന്.
2.5 ലക്ഷത്തിന് 2014 മോഡൽ Magna 1.2
ഏതാ മോഡല്? 2014. ഇത്
Grand i10, Grand i10 1.2 ആണ്.
grand i10. okay,
1200 cc വരുന്ന വണ്ടി, 4 സിലിണ്ടർ.
2.5 ലക്ഷത്തിന്
2.5 ലക്ഷത്തിന് ആ എമൗണ്ട് ലോണിൽ ചെയ്തുതരാം. 25 വണ്ടിക്ക് 2K4.
എവിടെ കിട്ടും? ആ
ഇപ്പോൾ നമ്മളൊരു ഓഫർ കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ട ആൾക്ക്.
അതെ,
അപ്പോൾ നിങ്ങളെ കയ്യിൽ ടൂ വീലർ ഉണ്ടോ?
ആ
ടൂ വീലറിൻ്റെ RC ഉള്ളൊരു ഓണർ ആണെങ്കിൽ, ടൂ വീലർ ഉള്ളൊരു ഓണർ ആണെന്നുണ്ടെങ്കിൽ അവർ അപ്ഗ്രേഡ് ചെയ്തിട്ട് വണ്ടി എടുക്കാം.
ആ
ചിലപ്പോൾ ഇവിടെ വണ്ടി എടുക്കുന്ന ആകെ ടൂ വീലർ ഉണ്ടാവും.
അതെ അതെ അതെ.
ജസ്റ്റ് നിങ്ങൾ ഇവിടെ ബുക്കിംഗ് സമയത്ത് വന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ 75,000 രൂപ വരെ ഡിസ്കൗണ്ടിലുള്ള വണ്ടി തരും.
ആ ഫ്രണ്ട്സ്, നമ്മളിതാ 10,000 രൂപയ്ക്ക് CNG അടിക്കാൻ പോകുക, അതും ഫ്രീ ആയിട്ട്. നമ്മളെ എക്കോ ഡ്രൈവ് സൊല്യൂഷൻ കോഴിക്കോട് എരഞ്ഞിപ്പാലം സരോവരം റോഡിലുള്ള ഒരു CNG ചെയ്യുന്ന ഒരു വലിയൊരു ഗ്യാരേജ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ CNG എൻ്റെ കാറിന് ചെയ്തത്. അപ്പം നമുക്ക് 10,000 രൂപേൻ്റെ ഓഫർ കിട്ടിയിട്ടുണ്ട്. ആ കാർഡ് നമുക്ക് ഇതാ അയ്യൂബ്ക എന്തൊക്കെയുണ്ട്?
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം. എടുത്ത് മൈക്കൊന്ന് കണ്ടേട്ടെ. ഏകദേശം ഞാൻ CNG ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം 2 മാസത്തിന്റെ അടുത്തായി. അപ്പൊ ഞാൻ ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
എനിക്ക് ജസ്റ്റ് ഒന്ന് ഒരു ട്യൂണും കൂടി ചെയ്തു തരണം കേട്ടോ.
അതൊക്കെ ചെയ്തു തരാം, അതൊക്കെ.
ഓക്കെ, അപ്പൊ നമ്മളെ കാർഡ് റെഡി ആക്കിയിട്ട് ഇന്നലെ വിളിച്ചതാ കേട്ടോ. അപ്പൊ എങ്ങനെയാ അതിന്റെ പ്രോസസ്സൊക്കെ? എനിക്ക് കിട്ടുമോ 10,000 രൂപ?
പിന്നെ അതിനെന്താ സംശയം?
ആയിക്കോട്ടെ, എല്ലാവർക്കും കിട്ടും
എല്ലാവർക്കും കിട്ടും. ഈ മാർച്ച് 31 വരെ നുള്ളിൽ ഫിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ മേടിച്ചു കൊടുക്കും.
10,000 രൂപേന്റെ കാർഡ്.
10,000 രൂപക്ക് CNG free ആയിട്ട് അടിക്കാം.
എവിടുന്ന്? ഇന്ത്യയിൽ നിന്ന് എവിടുന്ന്?
ഇന്ത്യൻ അല്ലല്ല, IOGL Indian oil Adani ഗ്രൂപ്പിന്റെ ഇന്ത്യൻ ഓയിലിന്റെ മിക്ക പമ്പുകളും, അതായത് എറണാകുളം ജില്ല മുതൽ കാസർഗോഡ് ജില്ലയുടെ ഉള്ളിൽ കേരളത്തിൽ മാത്രമുള്ള പമ്പിൽ, കാരണം കേരളത്തിലുള്ള ഇവരുടെ കൊളാബറേഷന്റെ ഒരു ഓഫറാണത്.
ആ, ഇന്ത്യൻ ഓയിലിന്റെ മിക്ക പമ്പുകളിലും പമ്പല്ലേ? ഓക്കെ, എന്നാലും കുഴപ്പമില്ലല്ലോ. ആണല്ലേ?
ഓണത്തിന് വേണ്ടി ഇറക്കിയതായിരുന്നു.
ആ,
നമ്മളൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് മാർച്ച് 31 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്ത്.
ഡിസംബറിൽ തീർന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു വർഷമാണ് ടൈം.
അപ്പൊ മാർച്ച് അല്ലല്ല, ഇത് ആക്ടിവേറ്റ് ചെയ്തിട്ട് 6 മാസത്തിന് സമയമുണ്ട്.
6 മാസത്തിനുള്ളിൽ അടിച്ചു തീർത്താൽ മതി.
6 മാസത്തിനുള്ളിൽ അടിച്ചു തീർക്കുക.
ഓക്കെ,
ഇതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. ഈ കാർഡ് ആർക്കും മിസ്യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട വണ്ടിക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ട് കാർഡ് മേടിച്ച് ഞാൻ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊടുക്കാൻ പറ്റില്ല.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല.
കാരണം ഇത് നിങ്ങളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിൽ OTP വന്ന് നിങ്ങളെ ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
ആ, അങ്ങനെ പറ്റുള്ളൂ അല്ലേ?
അതെ, ആർക്കും മിസ്യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ഇതാണ് നമ്മളെ CNG card. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ കാർഡ് കിട്ടിയിട്ടുണ്ട്. കാർഡ് ഇൻസ്റ്റാൾ ചെയ്തു. ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ ഒരു 10,000 രൂപ ഈ കാർഡിൽ ക്രെഡിറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് കാണാൻ പറ്റും കേട്ടോ, 10,000 രൂപ. അപ്പം 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിനുള്ളിൽ നമുക്കൊന്ന് പോയിട്ട് ഒരു വീഡിയോ എടുത്ത് വരാം. സെക്കൻഡ് ചോയ്സിൽ പോയി വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവിടുന്ന് നേരെ സെക്കൻഡ് ചോയ്സിലെത്തി കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ അവിടുന്ന് നേരെ സെക്കൻഡ് ചോയ്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ സെക്കൻഡ് ചോയ്സിൽ മുഹമ്മദ് ഭായ് ഇവിടെ ഉണ്ട്. 2K4 offer, നമ്മൾ പണ്ട് കൊടുത്ത ഓഫർ മുഹമ്മദ് ഭായ് 25 വണ്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞാൽ കോഴിക്കോട് പാവങ്ങാറ് നിയർ ഏഷ്യർ ലോറി ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആണ് സെക്കൻഡ് ചോയ്സ് എന്ന സ്ഥാപനം. അപ്പോൾ മുഹമ്മദ് ഭായിനോട് ചോദിച്ചു, ഞങ്ങൾ പെട്ടെന്ന് ബാക്കിൽ നിന്നു.
അയ്യോ,
നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ,
ഈ വർഷത്തെ ശരിയല്ലേ, ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ അല്ലേ?
2024 ഫസ്റ്റ് വീഡിയോ.
ആ, അപ്പൊ എന്തെങ്കിലും അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞ ഓഫർ ഉണ്ടാവില്ലേ?
അപ്പോൾ എന്തായാലും നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വരണോ. അപ്പോൾ ഞാൻ ഉണ്ട്, ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിൽ 25 വണ്ടിക്ക് 2K4.
ആ
ഇപ്പോൾ നമ്മളൊരു ഓഫർ കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ട ആൾക്ക്.
അതെ,
അപ്പോൾ നിങ്ങളെ കയ്യിൽ ടൂ വീലർ ഉണ്ടോ?
ആ
ടൂ വീലറിൻ്റെ RC ഉള്ളൊരു ഓണറാണെങ്കിൽ, ടൂ വീലർ ഉള്ളൊരു ഓണറാണെന്നുണ്ടെങ്കിൽ അവർ അപ്ഗ്രേഡ് ചെയ്തിട്ട് വണ്ടി എടുക്കാം.
ആ
ചിലപ്പോൾ ഇവിടെ വണ്ടി എടുക്കുന്ന ആകെ ടൂ വീലർ ഉണ്ടോ?
അതെ അതെ അതെ,
ജസ്റ്റ് നിങ്ങൾ ഇവിടെ ബുക്കിംഗ് സമയത്ത് വന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ 75,000 രൂപ വരെ ഡിസ്കൗണ്ടിലുള്ള വണ്ടി ഇതിലുണ്ട്.
ആ
10,000 രൂപ ഉള്ളുണ്ട്, 20 ഉണ്ട്, 35 ഉണ്ട്. അതിൽ മാക്സിമം ഹയസ്റ്റ് പ്രൈസ് വരുന്നത് 75,000. അത് ഹോണ്ട സിറ്റി ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
ഹോണ്ട സിറ്റിക്ക് ആ ആണല്ലേ, എടുക്കണം എന്നാല്. അപ്പൊ ടൂ വീലർ ഉള്ള ഒരാൾക്ക് അതിന്റെ ജസ്റ്റ് RC just ഇവിടെ കാണിച്ചാൽ മതി. അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് അല്ലേ?
Special offer. അപ്പോൾ നമ്മളെപ്പോഴും വരുമ്പോൾ വെറൈറ്റി ആയിട്ടല്ലേ വരുള്ളൂ Offer.
Special offer 2024 offer. Okay, അപ്പം ആ എവിടാ ദുബായ് പോവാ?
പിന്നെ ഞാൻ 4 ദിവസം പോവാണ് ദുബായിലുണ്ട്. ദുബായിൽ അജ്മാൻ ബ്രദറിൻ്റെ അടുത്തൊക്കെ പോകുന്നത്.
ആ
അപ്പോൾ എന്തെങ്കിലും അവിടെ ഉള്ള ആർക്കെങ്കിലും വിളിക്കണം തോന്നുകയാണെങ്കിൽ ഞാൻ അതിൽ നമ്പർ വെക്കുന്നുണ്ട്.
നമ്പർ കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ ഒരുപാട് പേര് കാണാൻ പറഞ്ഞിട്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ 4 ദിവസം അവിടെ ഉണ്ട്.
എവിടെ? ദുബായ് അജ്മാല.
ദുബായിലും 2 ദിവസമുണ്ട്. അജ്മാൻ ഇന്ന് രാത്രി കയറും.
ഇന്ന് പോവും, 4 ദിവസം അവിടെ ഉണ്ടാവും.
ഓ, വീഡിയോ കയറുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഇതാ ദുബായിൽ നിന്ന് കോൺടാക്ട് ചെയ്യണം, ദുബായിലുള്ള ആൾക്കാർ, പ്രവാസികൾ.
ദുബായിലുള്ള നമ്പർ ഞാൻ അതിൽ വെക്കുന്നുണ്ട്.
ഓക്കെ
ജസ്റ്റ് വിളിച്ചോളൂ. വാട്സപ്പിൽ ഞാൻ അപ്പം തന്നെ അവൈലബിൾ ആണ്.
ഓക്കെ,
നാളെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കോളും കിട്ടും.
കിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത്
ഓക്കെ, ഫസ്റ്റ് 2K4 ഉള്ള വണ്ടി 2017. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച ആൾക്ക് അറിയാം. അപ്പോൾ അന്ന് ഇനീഷ്യൽ പേയ്മെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ സ്കിപ്പായ ആൾക്കാർക്ക് ഇപ്പോൾ വന്നിട്ട് എടുത്തോളി. 75,000 ഞാൻ അതിൽ കുറച്ചിട്ടുണ്ട്.
ഹോണ്ട സിറ്റി.
7,30,000 വണ്ടി തരാം RC owner ആണെങ്കിൽ. ടൂ വീലർ ഓണർ ആണെന്നുണ്ടെങ്കിൽ 7.30-ന് 2017 SV ഡീസലാണ്.
ആ 17 അല്ലേ?
2017 മോഡൽ ഡീസൽ വണ്ടി കേട്ടോ. ഡീസൽ ഹോണ്ട സിറ്റി ആകെ 49 ഓടിയിട്ടേ ഉള്ളൂ.
ആ
വരുന്ന ആൾ ഹിസ്റ്ററി നോക്കിയിട്ട് കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ട് മാത്രം വരിക.
ഓക്കെ
അടുത്ത 2K4-ൽ തന്നെ ഇതും തരാം. സിയാസ് 2016 ZXi petrol 5,30,000 തരാം.
okay
5.40 ഇവിടെ റൈറ്റ് ഇട്ട് നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. 10 രൂപ ഓഫർ ടൂ വീലർ ഉണ്ടെങ്കിൽ 10 രൂപ ഇതിൽ ചെയ്തുതരാം.
ആണല്ലേ?
അതേമാതിരി നല്ല സ്കീം തന്നെ i20 തരാം. 2013 i20, 13 i20 ഡീസലാണ് ഇട്ടത്.
2013
2,75,000 തരാം.
2.70 അല്ലേ?
2.5 ഞാൻ ലോൺ ചെയ്ത് തരാം. ഇതിന് 2.5 ലക്ഷം ലോൺ ചെയ്ത് തരാം.
2.5 ലോൺ തന്നെ കിട്ടും,
ആ 25 രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ടൂ വീലർ ഓണർ ആണോ, 2013 വണ്ടി സ്പോർട്സ് ഡീസൽ ഈ റൈറ്റിൽ മൈലേജ് ഉള്ളത്.
ഇറക്കാൻ പറ്റും. മൈലേജ് ഉള്ള. അതെ.
അപ്പോൾ റൈറ്റ് ഒന്ന് നോക്കുക നിങ്ങൾ. ഞങ്ങൾ റൈറ്റ് ഒന്ന് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് തന്നെ വരും കേട്ടോ.
അടുത്ത
അതേ രീതിയിലുള്ള വണ്ടി 2,70,000-ന് 2013 സെയിം ഡീസലാണ്, മാഗ്ന ഓപ്ഷണലാണ്.
ഓപ്ഷൻ
2,70,000. ഇതിനും 2.5 ലോൺ ചെയ്ത് തരാം. 20 രൂപ ഉണ്ടെങ്കിൽ ഇതിനും ലോൺ ചെയ്ത് തരാം.
ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ടൂ വീലർ ഓണറാണോ 2,70,000-ന് ഞാൻ വണ്ടി തരാം.
ഓക്കെ,
അടുത്ത ഹോണ്ട MS, ഇതും ഫുൾ എമൗണ്ടിൽ കയറാൻ പറ്റുന്ന വണ്ടി കേട്ടോ. 2013 ഹോണ്ട MS S എന്നുള്ള വേരിയൻ്റ് ആണ്, ഡീസലാണ്. 1 ലക്ഷത്തിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്, 1.40 ഓടിയിട്ടുണ്ട്.
ആ ആണല്ലേ,
ഹിസ്റ്ററി ഉള്ള അപ്ഡേറ്റഡ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഇത് 3,25,000 തരാം.
കൊടുക്കാൻ പറ്റില്ലേ?
3.25-ന് ഒരു വാഗ്നറിൻ്റെ പൈസ.
കിട്ടൂല്ലേ?
ഇത് വാഗ്നർ 2000 ഡീസൽ MS ഹോണ്ടൻ്റെ ആണ്, ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ആ വില വരുന്നുള്ളൂ അല്ലേ? അത് ഡീസൽ ഐറ്റം ഗ്രാൻഡ്
അടുത്തത് 2016 വണ്ടി
എങ്ങനെയാ അത്?
ഡീസലല്ല, പെട്രോൾ.
പെട്രോൾ അല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
i10 grand.
i10 grand 1.2 അതിൽ 4 സിലിണ്ടർ വരുന്ന വണ്ടി കേട്ടോ.
ആ, എങ്ങനെയാ അത്?
ഇതും ലോൺ നിങ്ങൾക്ക് 100% ലോൺ തന്നെ ചെയ്തുതരാം.
ആ,
3.5 വരെ ലോൺ ചെയ്തു തരാം. 3.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി തരാം.
3 ലക്ഷത്തിന് കിട്ടും അല്ലേ?
3.5 ലക്ഷത്തിന് 2016 ഗ്രാൻഡ് പെട്രോൾ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്ത
അടുത്തത് full amount, നെക്സ്റ്റ് ഫുൾ എമൗണ്ട് 2.5 ലക്ഷത്തിന് 2K4-ൽ തരാം.
ഗ്രാൻഡ് i10 ആണോ?
അത് 2.5 ലക്ഷത്തിന് 2014 മോഡൽ Magna 1.2
2.5 ലക്ഷത്തിന്. ഏതാ മോഡല്? 2014. ഇത്
Grand i10.
Grand i10.
Grand i10 1.2 ആണ്.
Okay,
1200 cc വരുന്ന വണ്ടി, 4 സിലിണ്ടർ.
2.5 ലക്ഷത്തിന്
2.5 ലക്ഷത്തിന് ആ എമൗണ്ട് ലോണിൽ ചെയ്തുതരാം.
എവിടെ കിട്ടും?
ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്തുതരാം.
ഓക്കെ, അടുത്തത്.
അടുത്തത് ടിയാഗോ 2017 ഓട്ടോമാറ്റിക് ഓഫർ റേറ്റിൽ തരാം.
ആ,
4 ലക്ഷത്തിന് തരാം. സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 53 ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
XZ ആ വണ്ടി ഓട്ടോമാറ്റിക്കിൽ, ടിയാഗോ ഓട്ടോമാറ്റിക് കേട്ടോ.
എക്സസെറ്റ്.
പെട്രോൾ വേരിയൻറ്റ്, ആകെ 53 ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടുത്തത്
നെക്സ്റ്റ് വരുന്നതും ടിയാഗോനാണ്.
ടിയാഗോ.
2017 വണ്ടി, 3.40, 3.55ആണ്.
ആ,
ഇത് 10 രൂപ ഓഫറിൽ 3,45,000-ന് തരാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
അടുത്തത് വാഗ്നർ, നല്ല സ്കീമിൽ തരാം.
വാഗണർ New model.
Last type, ആ ന്യൂ മോഡൽ, ലാസ്റ്റ് വന്ന മോഡൽ.
എങ്ങനെയാത്?
4.70-ന് ഫുൾ എമൗണ്ട് ലോൺ തരാം.
4.70 മോഡല്.
4.70-ന് 2020 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
20
ആകെ 32 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ഫുൾ എമൗണ്ട് ലോണും ചെയ്തു തരാം.
ആണല്ലേ?
ആ, 4,70,000-ന്.
അടുത്ത അതേപോലെയാണല്ലോ.
അതിൻ്റെ തന്നെ 1.2 1200 വൺ, അത് 1 ലിറ്റർ ആണ്.
1.2. ഇത് 1.2 അല്ലേ? ഇത് 1.2.
ഇത് 1.2 ആണ്. ZXi ആണ്. 1.2-ൽ ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ആ,
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതും 5,65,000. ആ എമൗണ്ട് ലോൺ എമൗണ്ട് ആണ്.
കൊടുക്കും അല്ലേ? കിട്ടും അല്ലേ?
ചില ലോണിൽ ഫുൾ എമൗണ്ടിൽ ലോണിൽ ചെയ്തു തരാം.
ചെയ്യാൻ പറ്റും. അടുത്തത്.
നെക്സ്റ്റ് ഓട്ടോമാറ്റിക് 2021 കാപ്പ 1.2 ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ,
ആകെ കുറഞ്ഞ് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, 30,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
30,000 ഓടിയിട്ടുള്ളൂ. 6 ലാക്ക്, 6 ലക്ഷം രൂപയ്ക്ക് ഫുൾ എമൗണ്ട്. ചില ഇതിൽ ക്യാഷ് ബാക്ക് വരും. ആറിന് പുറത്ത് ലോൺ ചെയ്ത് തരാം. 2021 വണ്ടി.
അടുത്തത്.
നെക്സ്റ്റ് 15 i10 grand തന്നെ 3.35. നമ്മൾ മൂന്നരൻ്റെ വണ്ടി ഇതാ ഫുൾ എമൗണ്ട് കയറുന്നത് കൊണ്ട് 2017 15 ഇതാ 3.35-ന്.
35.
ആ, അത് ഫുൾ എമൗണ്ട് എല്ലാം, ഇതെല്ലാം ഫുൾ എമൗണ്ട് ചെയ്ത് തരാം.
ഓക്കെ, ഇത് ഫുൾ എമൗണ്ട് കയറും അല്ലേ? ഫുൾ എമൗണ്ട് അല്ലേ? വാ.
ഇത് 4 ലക്ഷം രൂപയ്ക്ക് 2019 സിംഗിൾ ഓണർഷിപ്പ് ഇതാ.
അൾട്ടോ 800.
അതും ഓട്ടോമാറ്റിക് ആണ്.
ഇത് ബുക്കിടാ.
ഇത് രണ്ടും ബുക്കഡാണ്.
ആ,
അതേമാതിരി സ്കീമുള്ള വണ്ടി ഇതാ. കേട്ടൻ, ഓൾട്ടോ കേട്ടനിൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഇത് അൾട്ടോ അല്ലേ? കേട്ടിട്ടുണ്ട്. ഓട്ടോമാറ്റിക് അതല്ലേ?
ഓട്ടോമാറ്റിക്. അത് 58,000 ഓടിയിട്ടേ ഉള്ളൂ.
എങ്ങനെയാ ഡീറ്റെയിൽ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ ഓക്കെ.
3,35,000-ന്.
ഈ സ്വിഫ്റ്റോ ബ്ലാക്ക്?
അതൊന്ന് ഡെലിവറിയാണ്.
ആ,
2011 വണ്ടി കൊടുക്കാനുള്ളതാണ്.
ഡെലിവറി കൊടുക്കാനുള്ളതല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇവിടേക്ക് പോകണമെങ്കിൽ
സ്കീമിൽ ഇതാ വണ്ടികൾ.
ഐറ്റം സ്പോർട്സ് ആണ്. 17 4, Sorry, i20 sports 4.60-ന് full amount Loan കയറുന്നൊരു വണ്ടിയാണ്.
i20 sports. 4.60. ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ അല്ലേ?
Sports variant.
ഇത് ഡീസലാണല്ലോ സ്വിഫ്റ്റ്.
അത് സ്വിഫ്റ്റ് ഡീസൽ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഡീസൽ വണ്ടി ഉണ്ടോ എന്നുള്ളത്.
ആ,
2014 ZD ആണിത്.
ഓക്കെ.
1 ലക്ഷത്തിന് കൂടുതൽ ഓടിയിട്ടുണ്ട്, ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്. സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്. ഇത് 3,95,000 തരാം.
എന്താ വില വരുന്നത്? 3.95.
2014 ZD.
ZDI full option.
Full option വണ്ടി.
Okay.
അതുമാതിരി ഫുൾ എമൗണ്ട് ലോണ് കയറുന്ന ഒരു വണ്ടി ഇതോ.
Altroz.
Altroz 2020 1.2 ആണ്. ആകെ 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. 4,55,000-ന് 5 ലാക്ക് ലോണേ തരാം.
Single own. 5 ലാഖിന്റെ ലോണും കിട്ടൂലേ?
5 ലാക്ക് എബോ, നല്ല 5 ലാക്ക് ആണെന്നുണ്ടെങ്കിൽ 5 ലാക്ക് തന്നെ മുകളിൽ തന്നെ ചെയ്തുതരാം.
ബ്രെസ്സ
പ്ലസ് അത് ബുക്കിങ്ങിലുള്ളതാണ്. 6, 6.75.
6.75 അല്ലേ?
ആ, 2017 VDI ആണ്. അതേമാതിരി സിംഗിൾ ഓണർഷിപ്പ് ക്രെറ്റ തരാം. 8,25,000-ന് തരാം.
ഡീസലാണോ ഇത്? അല്ല, പെട്രോളോ?
ഇത് പെട്രോള്.
പെട്രോൾ അല്ലേ?
ആ, ഈ വേരിയൻറ്റ് 1.6-ൽ സിംഗിൾ ഓണർഷിപ്പ്, ആകെ 26,000 കിലോ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ.
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഇത് മൈലേജ് ഒരു 15ഒക്കെ കിട്ടില്ലേ?
മൈലേജ് 15-നെ താഴെ ഉണ്ടാവുള്ളൂ. ഒരു 12 ആ റേഞ്ചിൽ നോക്കിയാൽ മതി.
ആണല്ലേ? ആണല്ലേ?
അപ്പം ഇതിൽ എല്ലാം നമ്മൾ 2K4.
നമ്മളൊരു 25 വണ്ടികൾ കാണിച്ചല്ലേ? അപ്പോൾ
25 വണ്ടികൾ. അപ്പോൾ ജാനുവരിയാണ്, കുറച്ച് ടൈറ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും മന്ത് എൻഡിലേക്ക് കുറേ വണ്ടികൾ വരുന്നുണ്ട്.
വേറെ ഉണ്ടല്ലേ?
പിന്നെ ലോ ബഡ്ജറ്റ് ഉണ്ട്, കുറച്ച് വണ്ടികളുണ്ട്, അതും കാണിച്ചത്. അവർക്ക് 2011 മോഡൽ 70 രൂപയ്ക്ക് തരാം.
ആ, എങ്ങനെ? 2011 70 രൂപ.
11 70 രൂപയ്ക്ക് AC power steering ഉള്ള വണ്ടി. അതേമാതിരി 2013 ഓൾട്ടോ LX ചെയ്താൽ 1,60,000 രൂപയ്ക്ക്, 1.60-ന്.
ആ, 1.60-ന്.
അത് 1.60-ൽ തന്നെ നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് ലോണും ചെയ്യാൻ പറ്റുന്ന റേറ്റ് കേട്ടോ. 1.60-ന് ലോണും ചെയ്തുതരാം.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ 2K4 എന്നുള്ള സ്കീമിൽ ഇട്ടതാണ്. ഇത് ഡിപ്പെൻഡ് ചെയ്തിട്ട് അപ്പോൾ RC owner ആണെങ്കിൽ നമുക്ക് അത് സ്കീമിൽ തന്നെ ചെയ്തെടുക്കാം.
ആണല്ലേ?
വണ്ടികൾ ഇനി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ജാനുവരി, ഡിസംബർ, ന്യൂ ഇയർ കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ലാഗ് വരുന്നുണ്ട്.
ഇപ്പോൾ വണ്ടികൾ കുറവാല്ലേ? ആണല്ലേ?
മീൻസ് ആൾ കട്ട് ഓഫ് വരുന്ന, ഇത് പുതിയ വണ്ടിക്ക് കട്ട് ഓഫ് വരുന്നതാണല്ലോ, ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ.
ഓക്കെ,
അപ്പോൾ നമുക്ക് ജനുവരി എൻഡ് ആക്കുമ്പോഴും വണ്ടികൾ കുറച്ച് കയറുന്നുണ്ട്.
ആണല്ലേ?
ഉള്ള വണ്ടികൾ നമ്മൾ മാക്സിമം
കഴിഞ്ഞ വീഡിയോയിൽ ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുത്തില്ലേ? ആൾ വന്നിട്ട് വിളിച്ചിരുന്നോ?
ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ചിരുന്നു, CV വന്നിരുന്നു, അതിൽ കയറിയ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
വിളിച്ചിരുന്നു അല്ലേ? കയറിയ ആൾക്കാരുണ്ടല്ലേ?
ആ,
അപ്പോൾ മുഹമ്മദ് ഭായി ഇന്ന് ഫ്ലൈറ്റ് കയറി ദുബായിലെത്തും.
യെസ്. അപ്പോൾ യെസ്,
അപ്പോൾ ഹാപ്പി ജേണി. ഇനി പോയി വന്നിട്ട് നമുക്ക് എന്താ നല്ലൊരു ഓഫറിൽ, വണ്ടികളിപ്പം കുറവാണ്, അപ്പം
നല്ലൊരു ഓഫറുണ്ട്, നമ്മൾ ഇതിലിടുന്നുണ്ട്. നമ്മളൊരു വീൽ ചെയർ അനൗൺസ് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു.
അത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഫെബ്രുവരിയിലാണ് അത്.
ആ,
നമ്മളെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് അഡോറൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന ഒരാളുണ്ട്, അഡോറ Charity trust Nargis Begum എന്ന് പറഞ്ഞിട്ടുള്ള അവരാണ്.
ആണല്ലേ? ആണല്ലേ? Okay okay, very good. ആണല്ലേ?
അപ്പോൾ അത് നമ്മൾ ഫെബ്രുവരി ഒരു സെക്കൻഡ് വീക്കിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ തന്നെ ഒരു 10 എണ്ണം കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കൂടുതൽ സ്പോൺസർഷിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളാം. ഈ വീഡിയോൻ്റെ താഴത്ത് അവരെ ആവശ്യക്കാരെ ഒരു കമൻറ്റ് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് വിളിച്ചോളാം.
എനിക്ക് വേറെ മുഹമ്മദ് ഭായി ഇതാ CNGന്റെ കാർഡ് കിട്ടിയിട്ടൊന്ന് ഇതിപ്പോൾ വാങ്ങിച്ചു തരാം.
10,000 രൂപ ഓഫർ, ഇനി ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക് CNG ചെയ്ത ആൾക്കാർക്ക്
ഇനിയിപ്പോൾ എനിക്ക് ഇന്ത്യൻ ഓയിലിൻ്റെ എല്ലാ പമ്പൊന്നും എനിക്ക് 10,000 രൂപ 6 മാസത്തിനുള്ളിൽ എനിക്ക് അടിച്ചു തീർക്കാം.
അടിച്ചു തീർക്കാം, ഇത് ഫ്യൂൽ അടിച്ചു തീർക്കാം.
ആ, ഫ്യൂൽ അടിച്ചു തീർക്കാം.
അപ്പോൾ CNG നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ
ഈ മാർച്ച് 31 വരെ ഈ ഓഫർ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം ചെയ്യേണ്ടത് ഒരു CNG install ചെയ്ത് കഴിഞ്ഞാൽ
CNG install ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാർഡ് കിട്ടും 10,000 രൂപയുടെ.
കാർഡ് കിട്ടും 10,000 രൂപ. ആ 10,000 രൂപ നമ്മൾ ഇന്ത്യൻ ഓയിൽ കയറിയിട്ട്
എൻ്റെ ഒരു 3 മണിക്കൂർ പിടിക്കുമെന്ന് പറഞ്ഞു അത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ക്യാഷ് അതിൽ കയറാൻ. അത് എന്തായാലും 24 മണിക്കൂറിനുള്ള ഏത് സമയത്തും കയറും.
കയറും.
ഇനി നാളെ മുതൽ എനിക്ക് CNG free 10,000 6 മാസത്തിനുള്ളിൽ CNG മാത്രം അടിക്കാൻ പറ്റും.
CNG മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് നിങ്ങൾ പറഞ്ഞ് CNG install ചെയ്തപ്പം 10,000 രൂപേൻ്റെ ഓഫർ വെച്ചാൽ കേന്ദ്രം കൊടുക്കുന്നത്, അദാനി കൊടുക്കുന്നത്.
അതെ അതെ, അദാനി അദാനി ഇന്ത്യൻ ഓയിലിന്റെ പമ്പിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടുള്ളൂ അദാനി ചെയ്യുന്ന പമ്പിൽ ഇന്ത്യൻ ഓയിലിൽ.
അദാനിന്റെ പമ്പിൽ മാത്രം
അപ്പോൾ നമ്മൾ 10,000 രൂപയ്ക്ക് CNG fill ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ 40ഓ 45നോ നമ്മൾ കിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 10 രൂപ ക്യാഷ് ബാക്ക് അങ്ങനെ നോക്കിയാൽ മതി.
CNG free ആയിട്ട് അടിക്കാം. ആ ക്യാഷ് ബാക്ക് കിട്ടും.
അപ്പോൾ ഒരു 35 നമുക്ക് കിറ്റിന് വരുള്ളൂ.
അങ്ങനെ നോക്കിയാൽ മതി, ആ വരുന്നുള്ളൂ.
10,000 രൂപയ്ക്ക് നമുക്ക് വരുന്ന മുന്നോട്ടുള്ള
അതെ, അത് ഓരോ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ വണ്ടിക്ക് 52,000 രൂപയായി കിറ്റിന്.
കിറ്റിന്.
അതിലിപ്പോൾ 10,000 രൂപ കുറച്ചിട്ടില്ലേ, വലിയ വണ്ടി ആയതുകൊണ്ട്.
അപ്പോൾ അത് നിങ്ങൾ വലിയ വണ്ടിയെ കൊണ്ട്.
അത് ഓരോ അതിനനുസരിച്ച് അത് ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്.
നമ്മളിപ്പോൾ ഒരു ചെറിയ ഓൾട്ടോ വാഗ്നറൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 40-45 വരുന്നുള്ളൂ.
ഞാൻ ഇവിടുന്ന് എക്കോ ഡ്രൈവ് സൊല്യൂഷൻ ഇവിടുന്നാണ് ചെയ്തത്, നമ്മളെ എരഞ്ഞിപ്പാലം സർവൻ റോഡ്
എരഞ്ഞിപ്പാലം സരോവർ റോഡിൽ. അപ്പോൾ 10 രൂപ നമ്മൾ എത്രയാണ് അവിടെ കൊടുക്കുന്നതെന്ന് 10 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് അവരെന്നെ തരുന്നുണ്ട്.
തരുന്നതാണ്.
നമ്മളെ പേരിലേക്ക് RC ആവണം.
ആ RC നമ്മളെ പേരിലേക്കാവണം.
RC ആയി കഴിഞ്ഞാൽ 10 രൂപക്ക് RC കിട്ടാൻ, കിട്ടാൻ.
എനിക്ക് 2 മാസം പിടിച്ചത് കിട്ടാൻ, RC ആയി കിട്ടാൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ 10,000 രൂപ നമുക്ക് ക്യാഷ് ബാക്കും വരും. അപ്പോൾ നമ്മൾ എത്ര കറങ്ങണോ?
അതെ, നാളെ മുതൽ ഇനിയിപ്പോൾ അടിച്ചിട്ട് ഇങ്ങനെ കറങ്ങണം.
അത് കുറേ ആൾക്ക് അറിയില്ല അത്.
അതെ അതെ അതെ. ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കൊക്കെ എത്ര ലാഭമാണെന്ന് അറിയോ? CNG ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോയും കിട്ടും.
ഓട്ടോയ്ക്കും കിട്ടും,
CNG ചെയ്യുകയാണെങ്കിൽ ഓട്ടോയും കിട്ടും.
ഓട്ടോയ്ക്കും കിട്ടും.
ഈ മാർച്ച് 31 വരെ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മുഹമ്മദ് ഭായി ദുബായിലൊക്കെ പോയി വരട്ടെ അല്ലേ? എന്നിട്ട് അടിപൊളി ഓഫറായിട്ട് ഇനി വരുന്നതല്ലേ.
സൂപ്പർ വീഡിയോ
വാഹനങ്ങൾ കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ട്, വാഹനങ്ങൾ കുറവാ അപ്പോൾ.
കുറവ്.
ഓക്കെ.